നമസ്കാരം. മൂന്ന് തരത്തിലുള്ള CPM-കാരുണ്ട്. ഒന്ന്, അന്ധരും അടിമകളും നിഷ്കളങ്കരും സത്യസന്ധരുമായവർ. അവർ അടിമകളാണ്, അന്ധരാണ്, പക്ഷെ നിഷ്കളങ്കരാണ്, സത്യസന്ധരാണ്. അവർ വിശ്വസിക്കുന്നു കമ്മ്യൂണിസം, സോഷ്യലിസം ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നു, എല്ലാ അസമത്വവും ഇല്ലാതാകും, പാർട്ടി പറയുന്നതൊക്കെ സത്യമാണ്. അടവ് തന്ത്രത്തിന്റെ ഭാഗമായാണ് പാർട്ടി നിലപാടുകൾ മാറ്റുന്നതും നയം മാറ്റുന്നതും. പിണറായിക്കെതിരെയും അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും പ്രചരണം നടത്തുന്നത് ബൂർഷ്വാ മാധ്യമങ്ങളുടെ നുണയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി പറയുന്നതെല്ലാം ശരിയാണ്, പാർട്ടി കൊന്നാൽ അതിന് ന്യായമുണ്ട്. അവരുടെ ഉദാഹരണമാണ് ക്യൂബ മുകുന്ദൻ, അറബിക്കഥ എന്ന സിനിമയിലെ ക്യൂബ മുകുന്ദൻ. ക്യൂബ മുകുന്ദനെ പോലെയുള്ള CPM-കാരാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ സത്തയും ആത്മാവും ശക്തിയും. അവരാണ് ചെങ്കൊടി തണലിൽ ഈ നാട്ടിലെ അസമത്വം മാറും, വിപ്ലവം വരും എന്ന് വിശ്വസിച്ച് പാർട്ടിക്ക് വേണ്ടി എല്ലുമുറിയെ പണിയെടുക്കുന്നത്. രണ്ടാമത്തെ കൂട്ടർ സത്യസന്ധരും നീതിബോധമുള്ളവരുമാണ്. പക്ഷേ അവരെ ഭരിക്കുന്നത് ഭയമാണ്. അവർക്കറിയാം പാർട്ടി തെറ്റായ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു, അഴിമതിക്കാരും ക്രിമിനലുകളുമാണ് പാർട്ടിയെ നയിക്കുന്നത്. പാർട്ടിയുടെ പേരിൽ മുഖ്യമന്ത്രി pinarayi vijayan തന്റെ കുടുംബം വളർത്തുകയാണ്. അവർ ഇതിനൊന്നും ആഗ്രഹിക്കുന്നവരല്ല, ഇതിനൊന്നും കൂട്ടുനിൽക്കുന്നവരല്ല. ഒന്നാം വിഭാഗത്തിൽപ്പെട്ടവർ അഴിമതിക്കാരല്ല, സത്യസന്ധരാണ്. ഇവരും സത്യസന്ധരാണ്. പക്ഷെ അവർക്കറിയാം ഈ പറയുന്നതെല്ലാം പൊള്ളവാക്കുകളാണെന്ന്. പക്ഷെ അത് പറയാനുള്ള ധൈര്യം അവർക്കില്ല, ഭീരുക്കളാണ്. മൂന്നാമത്തെ കൂട്ടർ അവരാണ് ന്യൂനപക്ഷം. അഴിമതിക്കാരാണ്, ക്രിമിനലുകളാണ്, കൊല ചെയ്തും അധികാരമുറപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അധികാരം കിട്ടുന്നതിന് വേണ്ടി വർഗീയ കാടിറക്കാൻ പോലും മടിയില്ലാത്തവരാണ്. മണ്ണ് മണൽ മാഫിയയുടെ പ്രിയങ്കരരാണ്. കളങ്കിതരായ കച്ചവടക്കാരുടെയും കളങ്കിതരായ മത നേതാക്കളുടെയും ഇഷ്ടക്കാരാണ്. അവരുടെ ലക്ഷ്യം പാർട്ടിയുടെ തണലിൽ ഈ അടിമകളുടെയും നിശബ്ദരുടെയും ബലത്തിൽ പണമുണ്ടാക്കുക, കുടുംബം വളർത്തുക, അധികാരം നിലനിർത്തുക എന്നതാണ്. അവർക്കറിയാം വിപ്ലവം വരാൻ പോകുന്നില്ല, കമ്മ്യൂണിസം നിലനിൽക്കാൻ പോകുന്നില്ല, ഉള്ള കാലം കൊണ്ട് പരമാവധി സ്വത്ത് സമ്പാദിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ആ ന്യൂനപക്ഷമാണ് CPM-നെ നിയന്ത്രിക്കുന്നത്. അവരാണ് പാർട്ടിയെ ഭരിക്കുന്നത്. അവരാണ് അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ ഉപയോഗിച്ച് ബാക്കി രണ്ട് വിഭാഗത്തെയും കീഴടക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇതിലേറ്റവും സഹതാപം അർഹിക്കുന്ന വിഭാഗം ആദ്യ വിഭാഗത്തിൽപ്പെട്ട അന്ധരായ നിഷ്കളങ്കരായ അടിമകളാണ്. അടിസ്ഥാനപരമായി പാർട്ടി തകരുമ്പോൾ, പാർട്ടി നശിക്കുമ്പോൾ, പാർട്ടി തോൽക്കുമ്പോൾ നിരാശരാവും. ആ ഒന്നാം വിഭാഗത്തിന്റെ അറിയപ്പെടുന്ന നേതാവാണ്. അതായത് അടിമകളായ, അന്ധരായ, നിഷ്കളങ്കരായ, പാർട്ടി പറയുന്നതൊക്കെ ശരിയെന്ന് വിശ്വസിക്കുന്ന ഇവരുടെ പ്രധാനപ്പെട്ട നേതാവാണ് കണ്ണൂരിലെ P jayarajan. Jayarajan അഴിമതിക്കാരനല്ല. എന്നാൽ ജയരാജൻ പാർട്ടിക്ക് വേണ്ടി കൊലക്കത്തിയെടുക്കാൻ മടിയുള്ളയാളല്ല. കൊലക്കത്തിയെടുക്കുന്നവരെ സഹായിക്കുന്ന ആളാണ്. പാർട്ടിയാണ് ജയരാജന്റെ രക്തം. അതിനപ്പുറത്തേക്ക് ജയരാജന് വേറൊന്നുമില്ല. അതുകൊണ്ടാണ് ജയരാജൻ ഇന്ന് ഇത്രയും ഗതികെട്ടൊരവസ്ഥയിലേക്ക് തള്ളി നീക്കപ്പെട്ടത്. CPM-ന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി വന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് വന്നു. പക്ഷെ ജയരാജൻ ആ സെക്രട്ടേറിയറ്റിൽ ഇടം പിടിച്ചിട്ടില്ല. 17 അംഗ സെക്രട്ടേറിയറ്റിൽ 5 പേർ കണ്ണൂരുകാരാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan, മുഖ്യമന്ത്രി pinarayi vijayan, മുതിർന്ന നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ep jayarajan, Shailaja teacher, MV Jayarajan, ഈ 5 പേർ കണ്ണൂരുകാരാണ്. ഇവിടെയാണ് ജയരാജൻ എന്ന നേതാവ് അനുഭവിക്കുന്ന ധാർമ്മിക പ്രതിസന്ധി. പാർട്ടിയുടെ സീനിയോറിറ്റി പരിശോധിച്ചാൽ പിണറായിക്കും ഗോവിന്ദൻ മാഷിനും EP ജയരാജനും തൊട്ട് താഴെയാണ് P jayarajan. പണ്ടേ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തപ്പെടേണ്ടയാൾ. എന്നാൽ MV Jayarajan party സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിയിട്ടും P jayarajan എത്തിയിട്ടില്ല. എന്ന് മാത്രമല്ല, P ജയരാജന് ഇനി ഒരിക്കലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്താൻ കഴിയില്ല. അടുത്ത പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ ജയരാജൻ 75 വയസ്സ് കഴിയും. 75 വയസ്സ് കഴിഞ്ഞ് പിണറായി ഒഴികെ ആർക്കും പാർട്ടിയുടെ പദവികൾ ഒന്നുമില്ല. പിണറായിക്ക് മുമ്പിൽ എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും മാറിപ്പോകുന്നത് കൊണ്ട് അദ്ദേഹത്തിനത് ബാധകമല്ല. ജനുവരി 1 കണക്കാക്കിയാണ് പ്രായം കണക്കിലെടുക്കുന്നത്. ഇപ്പൊ ജയരാജന് 5 മാസം കൂടിയുണ്ട്. മെയ് മാസമാണ് 75 തികയുന്നത്. TP Ramakrishnan June മാസവും. അവർക്കൊക്കെ അതുകൊണ്ട് തന്നെ 78 വയസ്സ് വരെ സെക്രട്ടേറിയറ്റിൽ തുടരാൻ കഴിയും. എന്നാൽ P ജയരാജന് മുമ്പിൽ അടഞ്ഞ വാതിലാണ്. അടുത്ത സമ്മേളന സമയത്ത് അദ്ദേഹത്തിന് 75 വയസ്സ് കഴിയുന്നത് കൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് ഇടം പിടിക്കില്ല. പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവായി അഴിമതി ലവലേശമില്ലാതെ പാർട്ടിക്ക് വേണ്ടി കൊണ്ടും കൊടുത്തും വളർന്ന ജയരാജൻ പിണറായി വിജയന്റെ ഹിറ്റ് ലിസ്റ്റിൽ വന്നതോടെ തഴയപ്പെടുകയായിരുന്നു. EK നയനാർക്കും പിണറായിക്കും ശേഷം കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ P jayarajan ഉണ്ടാക്കിയതുപോലെ സ്വാധീനം മറ്റാരും ഉണ്ടാക്കിയില്ല. ജയരാജൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ കണ്ണൂരിലെ പാർട്ടി സംവിധാനം മുഴുവൻ ജയരാജന് കീഴിലായി. ഓരോ പാർട്ടി അണിയും ഓരോ ഏരിയ കമ്മിറ്റികളും ജയരാജൻ ഫാൻസായി മാറി. ഇത് പിണറായിക്ക് സഹിച്ചേയില്ല. പിണറായിയേക്കാൾ സ്വാധീനമുള്ള ഒരു നേതാവും കണ്ണൂരിൽ ഉണ്ടാവരുതേ എന്ന് ശഠിച്ചതുകൊണ്ട് ജയരാജൻ പുറന്തള്ളപ്പെട്ടു. ആ ജയരാജന് ഇടം കൊടുത്തിരിക്കുന്നത് വാഴക്കൊല ഡോക്ടർ ചിന്താ ജെറോമിനൊപ്പമാണ്. ആ ജയരാജന് ഇടം കൊടുത്തിരിക്കുന്നത് കൈരളി ചാനലിന്റെ MDയും രാജ്യസഭാംഗവുമായി ഇരട്ട ശമ്പളം കൈപ്പറ്റുന്ന ജോൺ ബ്രിട്ടാസിനൊപ്പമാണ്. ആ ജയരാജന് ഇടം കൊടുത്തിരിക്കുന്നത് അനിൽകുമാറിനെ പോലെ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് വിഡ്ഢിത്തം വിളമ്പുന്നവർക്കൊപ്പമാണ്. അങ്ങനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്ത 89 പേരിൽ ഒരാളായി P jayarajan തുടരണം. ഈ 89 പേരിൽ പകുതിയിലധികം പേരെ നാട്ടിലെ സാധാരണ മനുഷ്യർ അറിയുകയേയില്ല. എന്തിനേറെ 89 പേരുടെ പേര് പറയാൻ പറഞ്ഞാൽ പാർട്ടിയിലെ എത്ര ഏരിയ കമ്മിറ്റി അംഗങ്ങൾ കൃത്യമായി പറയും എന്ന് നോക്കണം. അതേ ആ 89 പേർക്കൊപ്പം ചിന്താ ജെറോമിനും ജോൺ ബ്രിട്ടാസിനും വീണ ജോർജിനുമൊപ്പമാണ് പി ജയരാജനെ കുടിയിരുത്തിയിരിക്കുന്നത്. ജയരാജന്റെ നാശം ആരംഭിക്കുന്നത് ജയരാജനോടുള്ള ആരാധന മൂത്ത് ആരോ ജയരാജനെ സ്തുതിച്ചുകൊണ്ട് ഒരു പാട്ട് എഴുതിയപ്പോൾ മുതലാണ്. അത്തരം പാട്ടുകളൊക്കെ പിണറായിയെക്കുറിച്ച് മാത്രമേ എഴുതാവൂ. അത് പാറശാലയിലാണെങ്കിലും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ആണെങ്കിലും സ്തുതിഗീതങ്ങൾക്ക് അർഹൻ പിണറായി മാത്രമാണ് എന്ന അലിഖിത നിയമമുള്ളതുകൊണ്ട് ജയരാജനെ കുറിച്ച് ആരോ ചെങ്കൊടിയിൽ കലർന്ന പാട്ടെഴുതിയതോടെ ജയരാജൻ പുറത്താക്കപ്പെടുന്നു. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് പാർട്ടി ജില്ലാ സെക്രട്ടറിയായ ജയരാജനെ തോക്കുമെന്ന് ഉറപ്പുള്ള വടകര സീറ്റിൽ 2019 നിർത്തി തോൽപ്പിക്കുന്നു. ജയരാജൻ മത്സരിക്കാൻ പോയ ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന MV ജയരാജനെ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഏൽപ്പിക്കുന്നു. ജയരാജൻ തോറ്റിട്ടും ആ പദവിയിലേക്ക് തിരിച്ചു വരാൻ ജയരാജനെ അനുവദിച്ചില്ല. എന്നാൽ പിണറായിയുടെ വിശ്വസ്തനായ VN Vasavan 2019 അതേ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന് ജില്ലാ സെക്രട്ടറി സ്ഥാനം തെറിച്ചില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ സെക്രട്ടറി പദവിയിൽ തുടർന്ന വാസവൻ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് മന്ത്രിയായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തി. ഇപ്പോഴും സെക്രട്ടേറിയറ്റിൽ തുടരാൻ അനുമതി കൊടുത്തിരിക്കുന്നു. അങ്ങനെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ധാരാളം പുതുമുഖങ്ങൾ കടന്നു വന്നിട്ടും പി ജയരാജന് മാത്രം സ്ഥാനക്കയറ്റം കിട്ടിയില്ല. ജയരാജന് മാത്രം എന്തുകൊണ്ട് ഇരട്ട നീതി എന്ന് ചോദിച്ചാൽ അവർ പാർട്ടിക്ക് പുറത്താവും. അവിടെയും അവസാനിപ്പിച്ചില്ല പി ജയരാജനെ അപമാനിക്കുന്നത്. പിണറായിയുടെ ഒന്നാം ഭരണകാലത്ത് ശോഭന ജോർജിനെ കൊണ്ടിരുത്തിയ ഖാദി ബോർഡിന്റെ ചെയർമാൻ പദവിയിലേക്ക് രണ്ടാം പിണറായി സർക്കാർ നിയമിച്ചത് പി ജയരാജനെ ആയിരുന്നു. അതായത് ജീവിതകാലം മുഴുവൻ കോൺഗ്രസിൽ പ്രവർത്തിച്ച് അവിടെ സീറ്റ് കിട്ടാതെ വന്നപ്പോൾ CPM-ലേക്ക് എത്തിയെങ്കിലും മത്സരിച്ച് ജയിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് സീറ്റ് കിട്ടാതെ പോയ ശോഭന ജോർജ് ഇരുന്ന കസേരയിൽ ശോഭനയേക്കാൾ താഴെയാണ് ജയരാജ താങ്കൾ എന്ന് ഓർമ്മിപ്പിക്കാൻ കൊണ്ടിരുത്തി. കണ്ണൂരിൽ നിന്നും ജയരാജനെ മാറ്റി നിർത്തുകയായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യം. അതേ പാർട്ടി തന്നെ ജയരാജനെ ഒരിക്കൽ കൂടി തഴയുമ്പോൾ ജയരാജനേക്കാൾ വളരെ ജൂനിയർ ആയിരിക്കുന്ന ആളുകൾ M സ്വരാജും PK ബിജുവും, എന്തിനേറെ എറണാകുളത്തെ പ്രധാന ലോബിയിസ്റ്റായി കരുതുന്ന CN മോഹനനുമൊക്കെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുമ്പോൾ പി ജയരാജനെ ഒരിക്കൽ പോലും ആ പദവിയിലെത്താൻ യോഗ്യതയില്ല എന്ന് പാർട്ടി വിധി എഴുതുന്നു. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളെ തുടർന്ന് LDF convener പദവി നഷ്ടപ്പെട്ട EP ജയരാജനെ പോലും വീണ്ടും നിലനിർത്തിയിരിക്കുകയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. അതാണ് പിണറായിയുടെ കാലത്ത് CPM-ന് വന്നിരിക്കുന്ന മാറ്റം. പിണറായിയെ സ്തുതിക്കുന്നവർക്ക്, സ്തുതിഗീതങ്ങളൊക്കെ പിണറായിക്ക് മാത്രമാണ് അർഹതപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്നവർക്ക്, അഴിമതിയും വർഗീയതയും പറയുന്നവർക്ക് മാത്രമേ പാർട്ടിയിൽ ഉയർച്ചയുള്ളൂ. അല്ലാത്തവർ ജയരാജനെ പോലെ പുറത്താക്കപ്പെടും. അതെ, CPM-ന് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച് ഒരു നയാ പൈസ സ്വകാര്യമായി സമ്പാദിക്കാത്ത, മക്കൾ ദീർഘകാലം ഹോട്ടലിൽ പണിയെടുത്തു ജീവിച്ച പി ജയരാജന്റെ വിധി തന്നെയാണ് അന്ധരും അടിമകളും എന്നാൽ സത്യസന്ധരുമായ കമ്മ്യൂണിസം ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് കരുതുന്ന പാവപ്പെട്ട അടിമ പാർട്ടിക്കാർക്കുള്ള സമ്മാനം.